ബാംഗ്ലൂർ നഗരത്തിലേക്ക് നഴ്സിംഗ് പഠിക്കാൻ എത്തിയവരായിരുന്നു Pattanamthitta യിലെ തിരുവല്ലക്കാരനായ ജസ്റ്റിനും റാന്നിക്കാരിയായ സ്റ്റെർലിനും. ആയിരക്കണക്കിന് കുട്ടികളാണ് ബാംഗ്ലൂരിൽ നഴ്സിംഗ് അടക്കമുള്ള നിരവധി കോഴ്സുകൾ പഠിക്കുന്നതും പഠനശേഷം ഇപ്പോൾ ജോലി ചെയ്യുന്നതുമെല്ലാം. അവരെ പോലെ ആ നാട്ടിലേക്ക് പ്രതീക്ഷകളോടെ ജസ്റ്റിനും എൽസയും എത്തിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ക്ലാസുകൾ തുടങ്ങിയതിന്റെ ആഘോഷത്തിലും സന്തോഷത്തിലുമെല്ലാമായിരുന്നു ഇവർ. സപ്തഗിരി കോളേജിൽ ഒന്നാം വർഷ BSc nursing കോഴ്സിന് പഠിക്കുകയായിരുന്നു ഇരുവരും. എന്നാൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് ഉച്ചഭക്ഷണം കഴിക്കാനിറങ്ങിയ ഇരുവരും ക്ലാസ് മുറിയിലേക്ക് തിരിച്ചെത്തിയിരുന്നില്ല. തുടർന്ന് ഇരുവരും ക്ലാസ്സിലേക്ക് എത്താത്തതിനെ തുടർന്ന് സമയം കഴിഞ്ഞിട്ടും കാണാതായപ്പോൾ തിരക്കിയിറങ്ങിയ കൂട്ടുകാർ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയും സംഭവവുമായിരുന്നു. ഉച്ചവരെയുള്ള ക്ലാസ് കഴിഞ്ഞ് താമസ സ്ഥലത്ത് പോയി ഭക്ഷണം കഴിച്ച് തിരികെ വരുന്നതായിരുന്നു ഇവരുടെ രീതി. പതിവ് പോലെ ഇന്നലെയും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയവരായിരുന്നു എൽസയും ജസ്റ്റിനും. എന്നാൽ ഭക്ഷണം കഴിച്ച് തിരികെ കോളേജിലേക്ക് എത്തുന്നത് ഒരു റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്താണ്. കോളേജിനടുത്തായിരുന്നു Chikkabanavara റെയിൽവേ സ്റ്റേഷനും. ആ സമയത്ത് ഉച്ചയ്ക്ക് 2:30-ഓടെ ഇതുവഴി കടന്നു പോവുകയായിരുന്ന Bengaluru വിൽ നിന്ന് ബലഗാവിയിലേക്കുള്ള Vande Bharat Express ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു ജസ്റ്റിനെയും എൽസ സ്റ്റെറിൻ എന്ന 19-കാരിയെയും. തൽക്ഷണം ഇരുവരും കൊല്ലപ്പെട്ടുവെന്നും ശരീരങ്ങൾ ട്രാക്കിൽ ചിതറിത്തെറിച്ച നിലയിലാണ് കണ്ടെത്തിയതെന്നും പോലീസ് അറിയിച്ചു. ഇരുവരെയും തിരക്കിയെത്തിയ കൂട്ടുകാരും കണ്ടത് ഈ ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു.